Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ കൂടെ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് ഖുർആൻ. ഇതുവരെ നമ്മൾ പഠിച്ച സൂറത്തുകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ ഫാത്തിഹ മുതലാണ് തുടങ്ങിയത്. ഫാത്തിഹ മുതൽ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതാ സൂറത്തുൽ ഫാത്തിഹ, പിന്നെ അതിന് ശേഷം ബഖറ പഠിച്ചു, ആലു ഇമ്രാൻ, നിസാ, മാഇദ, അൻആം, അറാഫ്, അൻഫാൽ, തൗബ, യൂനുസ്, ഹൂദ്, ഇത്രയും സൂറത്തുകളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അഥവാ ആദ്യത്തെ ഒന്നാമത്തെ ജുസ് മുതൽ പതിനൊന്ന് ജുസ് വരെയാണ് ഖുർആനിൽ നമ്മൾ ഓതി പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സൂറത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്ന്, ഫാത്തിഹ എന്നെന്തായാലും ചോദിക്കൂല, ബാക്കിയുള്ള സൂറത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് കുറച്ച് ആയത്തുകൾ അല്ലെങ്കിൽ മൂന്നോ നാലോ വരികളൊക്കെ ആയിട്ടും ഓദിക്കുക, നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അതിനു മുമ്പ് ഇവിടെ ഈ മോഡൽ ചോദ്യ പേപ്പറിൽ ചോദിച്ചത് ഏതാ നോക്കുക, ഏതാണ്? സൂറത്തുൽ ആറാഫിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കൂ, സൂറത്തു ആറാഫിൽ നിന്ന് അൻപത്തൊമ്പതാം ആയത്ത് പൂർണ്ണമായും എന്നാണ്. അപ്പോൾ ആറാഫ് ഇതാ നോക്കൂ, ആറാഫ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് തന്നെ ഇക്കാര്യം ചോദിക്കാൻ ചാൻസ്, അവസാന ഭാഗത്തു നിന്നൊക്കെ ആയിട്ടായിരിക്കും ചോദിക്കാൻ ചാൻസ് കൂടുതൽ. ഇവ ഏത് ഭാഗത്തുനിന്ന് ചോദിക്കുകയാണെങ്കിലും നമ്മൾ ഓതി കൊടുക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മാർക്കൊക്കെ മാനദണ്ഡമാക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇതവിടെ പറയുന്നുണ്ട്. ഒന്ന് മഖ്റജാണ്. മഖ്റജ് അറിയാ മഖ്റജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അക്ഷരങ്ങൾ, ഓരോ അക്ഷരങ്ങളും പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ് മഖ്റജ് എന്ന് പറയാം. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് ഇതുവരെ അക്ഷരങ്ങളൊക്കെ അതനുസരിച്ചിട്ടായിരിക്കും ഉച്ചരിച്ചിട്ടുണ്ടാവുക, അല്ലേ? മഖ്റജിൽ നിന്ന് ഓതുന്ന സമയത്ത് ഓരോ അക്ഷരങ്ങളും കൃത്യമായ മഖ്റജിൽ നിന്ന് തന്നെ ഉച്ചരിച്ചും കണ്ട് പറയണം. അതിന് ഇരുപത് മാർക്ക് പ്രധാനപ്പെട്ടൊരു കാര്യമായതുകൊണ്ടാണ് കൂടുതൽ മാർക്ക് അതിന് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തത് അഹ്കാമാണ്, വിധികൾ. വിധികൾ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും വിധികൾ പ്രധാനമാണ്. മണിക്കേണ്ട ഭാഗങ്ങൾ, മണിക്കേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, മണിക്കാൻ പറ്റാത്ത ഭാഗങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ സാക്കിനായ മീമിൻ്റെ വിധികളും അപ്രകാരം തന്നെ.
പിന്നെ അതുപോലെ തന്നെ മദ്ദുകൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഖുർആൻ ഓതുന്ന സമയത്തുള്ള നിയമങ്ങളൊക്കെ പാലിച്ചും കണ്ട് വേണം ഓതാൻ. അതും പ്രധാനമാണ്. അതിന് ഇരുപത് മാർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും വളരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഹുസ്നു സൗത്താണ്, നല്ല ശബ്ദത്തിൽ ശൈലിയിൽ ഓതുക, അതും പരിഗണിക്കും. പിന്നെ ഇബ്തിദാഉം വഖഫുമാണ്, അഥവാ തുടക്കും വിരാമം, തുടക്കം തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴൊക്കെ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ചൊല്ലി കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓതി നമുക്ക് പരീക്ഷയിൽ പങ്കെടുക്കാം. ഇനി അടുത്തത് നോക്കുന്നത് ഹിഫ്ലാണ്. ഹിഫ്ല് പരീക്ഷയിൽ നമുക്കറിയാം നമ്മൾ വാക്കിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വാക്കിയ സെക്കൻഡ് ടേമിൽ ഇതുവരെ പഠിക്കാനുള്ളത് അറുപത്തി അഞ്ചായത്താണ്. വാക്കിയ തുടക്കം മുതൽ അറുപത്തി അഞ്ചായത്താണ് പഠിക്കാനുള്ളത്. അറുപത്തഞ്ചായത്ത് എന്ന് പറഞ്ഞത് ഇതുവരെയാണ്. ഏതാണ്? ലൗ നശാഉ ലജഅൽനാഹു ഹുത്താമൻ ഫളൽതും തഫക്കഹൂൻ, അതുവരെയാണ് പഠിക്കാനുള്ളത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഏതെങ്കിലും ഭാഗത്തു നിന്നായിരിക്കും ചോദിക്കുക. ഇവിടെ ഈ പേപ്പറിൽ നോക്കൂ, ഇവിടെ ഒരു മോഡൽ പേപ്പറിൽ വന്നത് ഏത് ഭാഗത്തു നിന്നാണ്? സൂറത്തുൽ വാഖിയ മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് കൂടിയ ആയത്തുകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അറുപത്തഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്നായിരിക്കും. അതുവരെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ പഠിക്കാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വാ ഹിഫ്ലിൽ സൂറത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ ദിക്റുകൾ ചോദിക്കാറുണ്ട്. അതിൻ്റെ മുമ്പ് ഇവിടെ വേറൊരു ഇതും കൂടി നോക്കൂ. സൂറത്തുൽ വാഖിയ നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തേഴ് വരെ, ഇത് രണ്ട് ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലല്ലേ. അതും പ്രതീക്ഷിക്കുക. ഒറ്റ ഒന്നെങ്കിൽ ചിലപ്പം കുറച്ച് കൂടുതൽ ആയത്തുകൾ ഓതിപ്പിക്കും, അല്ലെങ്കിൽ രണ്ട് ഭാഗത്തുനിന്ന് കുറച്ച് കുറച്ച് ഭാ രണ്ട് ഭാഗത്തുനിന്ന് കുറച്ചീച്ചൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ വാക്കിയിൽ നിന്ന് മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ, അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തേഴ് വരെ, ഇങ്ങനെ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധിക്കുക. മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ ഉർബൻ അത്റാബ മുതൽ മീയഹമൂം വരെ. പിന്നെ അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തേഴ് വരെ നാൽപ്പത്തേഴ് വരെ എന്ന് പറഞ്ഞാൽ ഇന്നഹും കാനു ഖബല ദാലിക മുതൽ ഇങ്ങനെ ലമബഊസൂൻ വരെ. അപ്പോൾ അങ്ങനെയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ദിക്ർ നമ്മൾ മുമ്പ് പഠിച്ച ദിക്റുകളിൽ ദിക്റ് വല്ലതുണ്ടല്ലോ, അഥവാ നിസ്കാരവുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ വുളൂവുമായി ബന്ധപ്പെട്ട ദിക്റുകളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് നോക്കൂ, ഇവിടെ സുജൂദിലും എഴുത്തിദാലിലും ചൊല്ലേണ്ടത് എന്നാണ്. സുജൂദിലും എഴുത്തിദാലിലും ചൊല്ലേണ്ടത് നമ്മൾ ചെറിയ വളരെ ചെറിയ ക്ലാസ്സിൽ രണ്ടിലും മൂന്നിലൊക്കെ പഠിച്ച കാര്യങ്ങളാണ്. പക്ഷേ അത് കൃത്യമായി നമ്മൾ പ്രാവർത്തികമാക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ അതൊക്കെ ചോദിച്ചാൽ അതും കിട്ടാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവും. പടച്ച റബ്ബ് കാക്കട്ടെ.
എന്തായാലും സുജൂദിൽ ചൊല്ലേണ്ടതൊക്കെ നിങ്ങൾക്കറിയാലോ, എഴുത്തിദാലിൽ ചൊല്ലേണ്ടതറിയാം. ഇതന്നെ ചോദിച്ചോളണമെന്നൊന്നുമില്ല. നിസ്കാരവുമായി ബന്ധപ്പെട്ടതായിരിക്കും അധികവും ചോദിക്കാൻ ചാൻസ്. നിസ്കാരവുമായി ബന്ധപ്പെട്ട കുറേ ദിക്റുകളുണ്ട് ഓരോ സമയത്തും ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ വജ്ജഹത്തു, ഖുനൂത്ത്, അത്തഹിയാത്ത്, അതുപോലെ തന്നെ വുളുവുമായി ബന്ധപ്പെട്ട ദിക്റുകളുണ്ട്. വുളുവിൻ്റെ തുടക്കത്തിൽ, അതേപോലെ വുളുവിന് ശേഷമുള്ള ദുആ, മയ്യത്ത് നിസ്കാരത്തിൽ മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട ഓരോ തക്ബീറിനു ശേഷം ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. അതുപോലെ തന്നെ ബാങ്ക്, ഇഖാമത്ത്, ഇങ്ങനെ നമ്മുടെ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട ദിക്റുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് മുമ്പ് നമ്മൾ പഠിച്ചതായിരിക്കും, പഠിക്കാത്തൊന്നും ചോദിക്കില്ല. മുമ്പ് ഏതെങ്കിലും ക്ലാസ്സുകളിൽ നിന്നോ അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സിൽ നിന്ന് തന്നെ പഠിച്ചതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കി ശ്രദ്ധിച്ച് ഇൻഷാ അല്ലാഹ് പരീക്ഷയ്ക്ക് പങ്കെടുക്കാം. നാഥൻ നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.